പാകിസ്ഥാനെ തകർത്ത ഏഷ്യാകപ്പ് കിരീടം ഇന്ത്യക്ക്. പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് വിജയലക്ഷ്യം അഞ്ച് വിക്കറ്റും രണ്ട് പന്തുകളും ശേഷിക്കെ ഇന്ത്യ മറികടന്നു. അറുപത്തിയൊൻപത് റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന തിലക് വർമ്മയും നാല് വിക്കറ്റുകൾ വീഴ്ത്തിയ കുൽദീപ് യാദവുമാണ് ഇന്ത്യയുടെ വിജയശില്പികൾ.
ഒമ്പതാം തവണയും ഏഷ്യാകപ്പ് സ്വന്തമാക്കി ഇന്ത്യ വീണ്ടും വൻകരയുടെ ചാമ്പ്യൻ. അഞ്ച് വിക്കറ്റിന് പാകിസ്ഥാനെ തോൽപ്പിച്ചാണ് ഇന്ത്യ വീണ്ടും കപ്പിൽ മുത്തമിടുന്നത്. വൻകരപ്പോരിൽ മറ്റൊരു എതിരാളിയില്ലാതെ ടീം ഇന്ത്യ കലാശപ്പോരിനെത്തിയത് ഇതേ ഏഷ്യാ കപ്പിൽ രണ്ട് തവണ ഇന്ത്യക്ക് മുന്നിൽ വീണ പാകിസ്ഥാൻ. ടോസ് നേടി ബൗളിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പണർമാരെ വീഴ്ത്താൻ അല്പമൊന്ന് പ്രയാസപ്പെട്ടു. എൺപത്തിനാല് റൺസ് വരെ വിക്കറ്റ് വരൾച്ച. അമ്പത്തേഴ് റൺസ് എടുത്ത സാഹിബ് സാദ ഫർഹാനെ വീഴ്ത്തി വരുൺ ചക്രവർത്തിയാണ് വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. നാൽപ്പത്താറ് റൺസ് എടുത്ത ഫഖർ സമാന് മാത്രമാണ് പിടിച്ചു നിൽക്കാനായത്. കുൽദീപ് യാദവിന്റെ കണിശതയ്ക്ക് മുന്നിൽ പാക് മധ്യനിര ആടിയുലഞ്ഞു വീണു. നാലോവറിൽ മുപ്പത് റൺസ് മാത്രം വഴങ്ങി കുൽദീപ് നേടിയത് നാല് വിക്കറ്റുകൾ. മത്സരത്തിന്റെ പതിനേഴാം ഓവറിൽ മാത്രം മൂന്ന് വിക്കറ്റുകൾ. അക്സർ പട്ടേലും ജസ്പ്രീത് ബുംറയും വരുൺ ചക്രവർത്തിയും രണ്ട് വിക്കറ്റ് വീതം നേടി. അറുപത്തിരണ്ട് റൺസ് ചേർക്കുന്നതിനിടെ പത്ത് വിക്കറ്റ് പൊഴിഞ്ഞ് പാകിസ്ഥാൻ നൂറ്റി നാൽപ്പത്തി ആറിൽ ഒതുങ്ങി. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യയുടെ തുടക്കവും തകർച്ചയോടെയായിരുന്നു. അഭിഷേക് ശർമ്മയും സൂര്യകുമാർ യാദവും ശുഭ്മൻ ഗില്ലും അതിവേഗം കൂടാരം കയറി. തിലക് വർമ്മയും സഞ്ജു സാംസണും ചേർന്ന് നടത്തിയ ചെറുത്തുനിൽപ്പ് ഇന്ത്യൻ സ്കോർ എഴുപത്തിയേഴിലെത്തിച്ചു. ഇരുപത്തിനാല് റൺസുമായാണ് സഞ്ജു മടങ്ങിയത്. പിന്നാലെ എത്തിയ ശിവം ദുബെയും തിലക് വർമ്മയ്ക്ക് ശക്തമായ പിന്തുണ നൽകി. അവസാന ഓവറുകളുടെ ആവേശത്തിനിടയിൽ അതിർത്തി വരയ്ക്ക് തൊട്ടരികിൽ വെച്ച് പിടികൊടുത്ത് ശിവം ദുബെ മടങ്ങി. അവസാന ഓവറിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് പത്ത് റൺസായിരുന്നു. സ്ക്വയർ ലെഗിന് മുകളിലൂടെ ഹാരിസ് റൌഫിനെ സിക്സർ പറത്തി തിലക് വർമ്മ സമ്മർദ്ദം കുറച്ചു. ഫിനിഷറുടെ റോളിൽ ഫൈനലിൽ ഇറങ്ങിയ റിങ്കു സിംഗ് നേരിട്ട ആദ്യ പന്ത് തന്നെ അതിർത്തി വര കടത്തി ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചു. ഈ വർഷം ഫെബ്രുവരിയിൽ ഇതേ സ്റ്റേഡിയത്തിൽ നിന്നാണ് ഇന്ത്യ ഒരു മത്സരവും തോൽക്കാതെ ചാമ്പ്യൻസ് ട്രോഫി നേടിയത്. ഇപ്പോൾ അജയ്യരായി വീണ്ടും ഏഷ്യ കപ്പും ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. യാസിർ അറഫാത്തിനൊപ്പം ഷിനോദ് ഷംസുദ്ദീൻ, MediaOne, Dubai.